എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ പ്രൊജക്ട് എഞ്ചിനീയർ അഗ്രോണമിസ്റ്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പോസ്റ്റിലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 27/11/2024 ആണ്. കൺസൾട്ടന്റ് പ്രൊജക്ട് എഞ്ചിനീയർ ഇൻ സിവിലിന് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ബിടെക് അല്ലെങ്കിൽ ബിഇ അല്ലെങ്കിൽ AMI in civil engineering ആണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. കൺസൾട്ടന്റ് പ്രൊജക്ട് എഞ്ചിനീയർ ഇൻ അഗ്രികൾച്ചറിന് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ബിടെക്, ബിഇ അല്ലെങ്കിൽ AME in agriculture ആണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. 35 വയസ്സിൽ താഴെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആഗ്രോണമിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത BSc in agriculture അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ ആണ്. കൂടാതെ അഗ്രികൾച്ചർ എക്സ്റ്റൻഷൻ ആക്ടിവിറ്റീസിൽ കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അഗ്രോണമിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 60 വയസ്സാണ്. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്നതല്ല. Application form Kerala Irrigation Infrastructure Development Corporation ലിമിറ്റഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന രേഖകളും ഉണ്ടായിരിക്കണം. കൺസൾട്ടന്റ് പ്രൊജക്ട് എഞ്ചിനീയർ ഇൻ സിവിലിനും കൺസൾട്ടന്റ് പ്രൊജക്ട് എഞ്ചിനീയർ ഇൻ അഗ്രികൾച്ചറിനും പ്രതിമാസം 28,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. അഗ്രോണമിസ്റ്റിന് പ്രതിമാസം 35,000 രൂപയും ശമ്പളം ലഭിക്കും. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 27/11/2024 ആണ്. അതിനുശേഷം വരുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. പൂരിപ്പിച്ച അപേക്ഷകൾ നേരിട്ടോ പോസ്റ്റലായോ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഇല്ല. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരളത്തിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.